Celebrating fifty years. Majestic Jewellers.
K T ജലീലിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ അയാൾ പിടിയിൽ. പെരുവള്ളൂർ സ്വദേശി ഹംസയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൂലിപ്പണിക്കാരനായ ഹംസ പെട്ടെന്നുള്ള പ്രകോപനത്തിലാണ് വാട്സാപ്പ് സന്ദേശം അയച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി.
Thavanur M L A doctor K T ജലീലിനെ വാഹനമിടിച്ചു കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിലാണ് തേഞ്ഞിപ്പാലം പെരുവള്ളൂർ സ്വദേശി ഹംസയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം വാട്സപ്പ് സന്ദേശമായാണ് ഭീഷണി ലഭിച്ചിരുന്നത്. ഇതേ തുടർന്ന് എം എൽ എ പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹംസയെ പോലീസ് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തത്. കൂലിപ്പണിക്കാരനായ ഹംസ പെട്ടെന്നുള്ള പ്രകോപനത്തിലാണ് വാട്സപ്പ് സന്ദേശം അയച്ചതെന്നും മറ്റുദ്ദേശങ്ങളൊന്നും ഇല്ല എന്നും വാഹനം ഓടിക്കാൻ അറിയില്ലെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് വളാഞ്ചേരി സി ഐ അഷ്റഫ് അറിയിച്ചു. ചോദ്യം ചെയ്യലിന് ശേഷം ഹംസയെ ജാമ്യത്തിൽ വിട്ടയച്ചു. വാഹനാപകടമുണ്ടാക്കി കൊലപ്പെടുത്തുമെന്നായിരുന്നു ഹംസയുടെ ഭീഷണി സന്ദേശം. കുടുംബം കുളം തോണ്ടുമെന്നും സന്ദേശത്തിലുണ്ടായിരുന്നു. തീയതി ഓർത്തുവെക്കാനും തന്റെ പേര് ഹംസ എന്നാണ് ഓർമ്മിപ്പിച്ചാണ് സന്ദേശം അവസാനിപ്പിക്കുന്നത്. എം എൽ എയുടെ സഹായി അസിസ്റ്റന്റ് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. തെളിവായി ഓഡിയോ സന്ദേശവും പോലീസിന് കൈമാറിയിരുന്നു.